മഞ്ജു വാര്യർ അടക്കം 90കളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന താരസുന്ദരിമാരിൽ പലരും ഇപ്പോഴും തെന്നിന്ത്യൻ സിനിമയിൽ വിവിധ ഭാഷകളിലായി സജീവമാണ്. എന്നാൽ വിവാഹശേഷം സിനിമ വിട്ടുപോയ പല നായിക നടിമാരും പിന്നീട് അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. അക്കൂട്ടത്തിൽ മലയാളി പ്രേക്ഷകർ ഏറെ മിസ് ചെയ്യുന്ന താരമാണ് സംയുക്ത വർമ്മ. ഏത് റോളും തന്റേതായ രീതിയിൽ മനോഹരമാക്കുന്ന നടി. 45 പിന്നിട്ട താരം യോഗയും യാത്രകളും കുടുംബജീവിതവുമെല്ലാമായി തിരക്കിലാണ്. പ്രിയ നടി മലയാള സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പോഴും നിരവധിയാണ്. എന്നാൽ അഭിനയവും സിനിമയും ജീവിതത്തിൽ ഉടനീളം ഒപ്പം കൂട്ടുന്നതിനോട് സംയുക്തയ്ക്ക് താല്പര്യമില്ലായിരുന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് സിനിമ വിട്ടതെന്ന് പലപ്പോഴായി നടി പറഞ്ഞിട്ടുമുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ എന്തുകൊണ്ട് സംയുക്ത വർമ്മയെ അഭിനയിക്കാൻ വിടുന്നില്ലെന്ന ചോദ്യം ബിജു മേനോന് നേരിടേണ്ടി വരാറുണ്ട്. താരം വെറും 4 വർഷം മാത്രമാണ് അഭിനയിച്ചത്. അക്കാലയളവിൽ 18ഓളം സിനിമകൾ ചെയ്ത് 2 തവണ സ്റ്റേറ്റ് അവാർഡും. 1999-ലായിരുന്നു നടിയുടെ ആദ്യ സിനിമ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിയത്. 19-കാരിയായ നടി വളരെ പക്വതയോടെയായിരുന്നു ഭാവന എന്ന കഥാപാത്രത്തെ അന്ന് കൈകാര്യം ചെയ്തത്. 23 വയസ്സിലായിരുന്നു ബിജു മേനോനുമായുള്ള നടിയുടെ വിവാഹം. പ്രണയ വിവാഹമായിരുന്നു. വിവാഹം, കുഞ്ഞുങ്ങൾ എല്ലാമെന്നും സംയുക്തയുടെ സ്വപ്നമായിരുന്നു. നല്ലൊരു ദാമ്പത്യ ജീവിതവും ഭർത്താവിനെയും ലഭിച്ചുവെങ്കിലും ഒരു കുഞ്ഞിനെ കിട്ടാൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെയാണ് 2006-ൽ മകൻ ദക്ഷ് ധർമ്മിക്കിനെ സംയുക്തയ്ക്ക് ലഭിക്കുന്നത്. ഇപ്പോഴിതാ മകന്റെ പിറന്നാൾ ദിനത്തിൽ മനോഹരമായ ആശംസ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് സംയുക്ത വർമ്മ. മകന് ഒന്നോ രണ്ടോ വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ പകർത്തിയ കുടുംബചിത്രം പങ്കിട്ടായിരുന്നു സംയുക്ത ദക്ഷിന് ആശംസ നേർന്നത്. ഈ പുണ്യ അഷ്ടമി രോഹിണി ദിനത്തിൽ നിന്നെ ഞങ്ങൾക്ക് നൽകി ദൈവം അനുഗ്രഹിച്ചു. ജന്മദിനാശംസകൾ ദക്ഷ്. അമ്മയുടെ കുഞ്ഞുവാവ എന്നാണ് സംയുക്ത കുറിച്ച്. ഈ വർഷം അഷ്ടമി രോഹിണി ദിനത്തിലാണ് ദക്ഷിന്റെ പിറന്നാളും. കൃഷ്ണഭക്തിയാണ് നടി. ഏറെ കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണ് ദക്ഷെന്ന് സംയുക്ത തന്നെ പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രസവശേഷം വിഷാദം അടക്കമുള്ളവ ചെറിയ രീതിയിൽ നടിയെ ബാധിച്ചിരുന്നു. പിന്നീട് എല്ലാത്തിൽ നിന്നും പുറത്തു വരാനും നല്ലൊരു ജീവിതരീതി സൃഷ്ടിക്കാനും യോഗയെ നടി ഒപ്പം കൂട്ടി. വർഷങ്ങളായി താരം യോഗ പരിശീലിക്കുന്നുണ്ട്. എനിക്കൊരു കുഞ്ഞു വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പ്രധാനമായും വിവാഹം കഴിച്ചത് തന്നെ. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണമെന്നും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഭഗവാൻ എനിക്ക് ദക്ഷിനെ മാത്രമേ തന്നുള്ളൂ. എനിക്കത് ഭയങ്കര ആഗ്രഹമായിരുന്നു. മാതൃത്വം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും കുഞ്ഞിനെ നോക്കുന്ന കാര്യമൊക്കെ ഞാൻ ആസ്വദിക്കുന്നുണ്ട്. ദക്ഷ ഇപ്പോൾ വലിയ കുട്ടിയായി. അവന്റെ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പ്രാപ്തനായി. ഞാൻ എന്തെങ്കിലും അവന്റെ കാര്യം ചെയ്യുമ്പോൾ തന്നെ വേണ്ട അമ്മ, ഇത് ഞാൻ ചെയ്തോളാം, അമ്മ വേണമെങ്കിൽ പൊക്കോളൂ എന്നൊക്കെ പറയുമെന്നാണ് മുമ്പൊരു അഭിമുഖത്തിൽ മകനെക്കുറിച്ച് സംയുക്ത പറഞ്ഞത്. ദക്ഷിനിപ്പോൾ 19 വയസ്സാണ് പ്രായം. അടുത്തിടെ ബിജു മേനോനും സംയുക്തയും ഒപ്പം നിൽക്കുന്ന ദക്ഷിന്റെ പുതിയൊരു ചിത്രം വൈറലായിരുന്നു. തനി കേരളീയ വേഷത്തിലാണ് ചിത്രത്തിലും 3 പേരുള്ളത്.